Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ: യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒഴിവുകൾ, ഡിസൈല ഗ്രൂപ്പിൽ നിരവധി അവസരങ്ങൾ, Travancore Group of Company യിൽ നിരവധി ഒഴിവുകൾ, ആശീർവാദ് ഗ്രൂപ്പിൽ നിരവധി ഒഴിവുകൾ, ആർ ബി സിയുടെ കീഴിൽ ജോലി നേടാം, കെ ടി എസ് സിയിൽ ജോലി ഒഴിവുകൾ, കേരള ഇറിഗേഷൻ വകുപ്പിൽ ജോലി ലഭിക്കാൻ അവസരം, സയൻസ് പാർക്ക് സ്ഥാപിക്കുന്ന പദ്ധതിയിൽ ഒഴിവുകൾ, ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ നിയുക്തി തൊഴിൽമേള നടത്തുന്നു, വിങ്സ് ഗ്രൂപ്പ് മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു, ജി എം പി സർട്ടിഫൈഡ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒഴിവുകൾ. ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കായ Union Bank of India wealth manager ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇരുന്നൂറ്റമ്പത് ഒഴിവുകളാണുള്ളത്. യോഗ്യത M B A, M M S, P G D B A, P G D B M, P G P M, P G D M അഭികാമ്യം. N I S M, I R D A I, N C F M, A M F I എന്നിവയിൽ സർട്ടിഫിക്കേഷൻ. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം വരുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. S C, S T, O B C, P W B D, E S M തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ Ernakulam, Kozhikode, Thiruvananthapuram, Thrissur, Kottayam. S C, S T, P W B D എന്നിവർക്ക് നൂറ്റി എഴുപത്തേഴ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. മറ്റുള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട്. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസൈല ഗ്രൂപ്പിൽ നിരവധി അവസരങ്ങൾ. Sales manager, store keeper, factory staff, office assistant, distributor, assistant manager, accountant തുടങ്ങിയവയാണ് ഒഴിവുകൾ വരുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് മുൻഗണനയുണ്ട്. Qualification S S L C അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായവർക്കും ഫെയിൽ ആയവർക്കും അവസരമുണ്ട്. ഡിഗ്രി. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ നാൽപ്പത്തയ്യായിരം വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ട്രാവൻകൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിരവധി ഒഴിവുകൾ. കേരളത്തിലും പുറത്തും പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ ഗ്രൂപ്പിലേക്ക് സ്ഥിര നിയമനം. Office section, administration section, management section തുടങ്ങിയവയാണ് ഒഴിവുകൾ. ഇരുപത്തൊമ്പത് വയസ്സിന് താഴെയായിരിക്കണം. സാലറി വരുന്നത് ഫ്രഷേഴ്സിന് പതിനേഴായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ്. എക്സ്പീരിയൻസ്ഡ് ആയവർക്ക് ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. നേരിട്ടുള്ള ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ആശീർവാദ് ഗ്രൂപ്പിൽ നിരവധി ഒഴിവുകൾ. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Packing, helping, godown, billing staff, supervisor, office staff, office administration തുടങ്ങിയവയാണ് ഒഴിവുകൾ. Minimum S S L C അല്ലെങ്കിൽ മറ്റുള്ള ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാൻ പറ്റും. പ്രായം വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ശമ്പളം വരുന്നത് പതിനെട്ടായിരം മുതൽ ഇരുപത്തെട്ടായിരം വരെ, പ്ലസ് ഇൻസെൻറ്റീവ്സും പി എഫും ഇ എസ് ഐയും ഉണ്ടായിരിക്കും.
ഭക്ഷണവും താമസവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. നേരിട്ടുള്ള നിയമനമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ആർ ബി സിയുടെ കീഴിൽ ജോലി നേടാം. റോയൽ ബിസിനസ് കോർപ്പറേഷൻ ഒഴിവുകൾ: അഡ്മിനിസ്ട്രേഷൻ എട്ട് ഒഴിവ്, ഡിസ്ട്രിബ്യൂഷൻ പന്ത്രണ്ട് ഒഴിവ്, ഓഫീസ് ആറ് ഒഴിവ്. എട്ട് മണിക്കൂറാണ് വർക്കിംഗ് അവേഴ്സ് വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. സ്ഥിര നിയമനമാണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. പാർട്ട് ടൈം ജോലിക്കാരെ ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. കെ ടി എസ് സിയിൽ ജോലി ഒഴിവുകൾ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. നിബന്ധനകൾ: രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ കുറഞ്ഞത് ആറു മാസമെങ്കിലും മാർക്കറ്റിംഗ് ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടു വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. പ്രായം ഇരുപത്തെട്ടിൽ താഴെയായിരിക്കണം. ശമ്പളം വരുന്നത് പതിമൂവായിരം മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വരെ ലഭിക്കും. താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. ഫോൺ നമ്പറും വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Kerala Irrigation Infrastructure Development Corporation project engineer ഒഴിവിലേക്ക് കരാർ നിയമനം നടത്തുന്നു. യോഗ്യത B Tech, B E, A M I E, electrical and electronics. രണ്ട് വർഷത്തെ പരിചയം വേണം. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായപരിധി പറയുന്നത്. ഇരുപത്തെട്ടായിരം രൂപയാണ് സാലറി വരുന്നത്. അപേക്ഷ ഓഫീസിലെത്തേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാറ്. വിശദ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ഫോം, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സയൻസ് പാർക്ക് സ്ഥാപിക്കുന്ന പദ്ധതിയിൽ ഒഴിവുകൾ. തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ സയൻസ് പാർക്ക് സ്ഥാപിക്കുന്ന പദ്ധതിയിലേക്ക് അസിസ്റ്റന്റ് മാനേജർ അഡ്മിനിസ്ട്രേഷൻ നിയമനത്തിന് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത വരുന്നത് സയൻസ് ഓർ എഞ്ചിനീയറിംഗ് ബിരുദം plus M B A, P H D അഭികാമ്യമാണ്. നാൽപ്പത് വയസ്സാണ് പ്രായപരിധി പറയുന്നത്. അറുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. അവസാന തീയതി ഓഗസ്റ്റ് പതിനാറ്. ഓൺലൈനായി അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തിയഞ്ഞൂറ് ഒഴിവുകൾ നിയുക്തി തൊഴിൽമേള നടത്തുന്നു. കൊല്ലം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നിയുക്തി തൊഴിൽമേള നടത്തും. രാവിലെ ഒമ്പത് മുപ്പത് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഇരുപതിലധികം സ്വകാര്യ സ്ഥാപനങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. എസ് എസ് എൽ സി മുതൽ ഉയർന്ന യോഗ്യതയുള്ള പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിനകം പ്രായമുള്ളവർക്ക് പങ്കെടുക്കാം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടാവുന്നതാണ്. വിങ്സ് ഗ്രൂപ്പ് മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനമാണ്. Packing, helper, store keeper, executive, distribution, administration staff, delivery എന്നിവയാണ് ഒഴിവുകൾ. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമാവട്ടെ. യുവതി യുവാക്കൾക്ക് അവസരം. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ജി എം പി സർട്ടിഫൈഡ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. വിവിധ സെക്ഷനുകളിൽ ജോലി ഒഴിവുകൾ. Receptionist, office assistant, executive, administration, supervisor, helper staff എന്നിവയാണ് ഒഴിവുകൾ വരുന്നത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തെട്ടായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. പ്ലസ് ഇൻസെൻറ്റീവും പി എഫും ഇ എസ് ഐയും ഉണ്ടായിരിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെയാണ് പ്രായപരിധി പറയുന്നത്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.